എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ നിരന്തരം ദുരിതങ്ങളും തടസ്സങ്ങളും അനുഭവിക്കുന്ന പലർക്കും ഒരു വലിയ മാറ്റത്തിന്റെ വാതിൽ തുറക്കുന്ന ഒരു ശക്തമായ രാത്രിയാണ് മഹാശിവരാത്രി. ശിവതത്വം അനുഗ്രഹമായി ഒഴുകുന്ന ഈ പുണ്യരാത്രിയോടെ ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അവസാനിക്കുകയും പുതിയൊരു പ്രകാശകാലം ആരംഭിക്കുകയും ചെയ്യുമെന്നതാണ് ജ്യോതിഷ സൂചനകൾ പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ യാദൃശികമായി തിരഞ്ഞെടുത്ത 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ശിവരാത്രിയോടെ ഉണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശദമായി സംസാരിക്കുന്നത്. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ ഏറെക്കാലമായി മാനസിക സമ്മർദ്ദവും ഉള്ളിലെ അസ്വസ്ഥതയും അനുഭവിക്കുന്നവരാണ്. എത്ര ശ്രമിച്ചാലും കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്താത്ത അനുഭവം ഇവർക്ക് പതിവായിരുന്നു. ശിവരാത്രിയോടെ ഇവരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന്റെ ശക്തമായ ഉണർവ് ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നീങ്ങുകയും അപ്രതീക്ഷിതമായ അവസരങ്ങൾ തുറക്കുകയും ചെയ്യും. മനസ്സിന് സമാധാനവും ശരീരത്തിന് ഊർജവും ലഭിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ പലപ്പോഴും ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും വേദന അനുഭവിക്കുന്നവരാണ്. വിശ്വസിച്ചവർ തന്നെ വേദനിപ്പിച്ച അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ശിവരാത്രിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ സ്ഥിരതയുടെ കാലഘട്ടമായിരിക്കും. സാമ്പത്തികമായി കൈവശം നിലനിൽക്കുന്ന അവസ്ഥ വരികയും കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. മനസ്സിലെ ഭയം മാറി ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ശക്തി ഇവർക്കുണ്ടാകും. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതം പലപ്പോഴും ശ്രമം കൂടുതലും ഫലം കുറവുമായ ഒരു യാത്രയായിരിക്കും. എത്ര കഷ്ടപ്പെട്ടാലും അംഗീകാരം കിട്ടാത്ത വേദന ഇവർക്കുണ്ട്. ശിവരാത്രിയോടെ ഇവരുടെ പരിശ്രമങ്ങൾ തിരിച്ചറിയപ്പെടുന്ന ഒരു ഘട്ടം ആരംഭിക്കും. ജോലി, പഠനം, സാമൂഹിക അംഗീകാരം എന്നിവയിൽ നല്ല ഉയർച്ച ഉണ്ടാകും. ഭാഗ്യം കൂടെ നിൽക്കുന്ന കാലം ഇവർക്കായി തുടങ്ങും. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ ഉള്ളിൽ വലിയ വികാരങ്ങളുള്ളവരും പുറമേ അത് പ്രകടിപ്പിക്കാത്തവരുമാണ്. ഉള്ളിലെ വേദന ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ചാണ് ഇവർ ജീവിക്കുന്നത്. ശിവരാത്രിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ മനസ്സിൽ ഒരു ശാന്തി വരും. ബന്ധങ്ങളിൽ വ്യക്തതയും ജീവിതത്തിൽ ഒരു ദിശയും ലഭിക്കും. ആത്മീയമായ അടുപ്പം കൂടുകയും ജീവിതത്തെ പുതിയ അർത്ഥത്തിൽ കാണാൻ ഇവർ തുടങ്ങുകയും ചെയ്യും.
പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർ പലപ്പോഴും മറ്റുള്ളവർക്കായി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നുപോകുന്നവരാണ്. സ്വന്തം ആഗ്രഹങ്ങളെല്ലാം പിന്നിലാക്കി കുടുംബത്തിനും ബന്ധങ്ങൾക്കും മുൻഗണന നൽകുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ശിവരാത്രിയോടെ ഇവരുടെ ജീവിതത്തിൽ സ്വയം എന്ന ബോധം ശക്തമാകും. സ്വന്തം കഴിവുകൾ തിരിച്ചറിയുകയും സ്വന്തം ജീവിതത്തിന് ദിശ നൽകുകയും ചെയ്യുന്ന കാലഘട്ടമായിരിക്കും. സാമ്പത്തികവും മാനസികവുമായ സ്ഥിരത ഇവർക്ക് ലഭിക്കും. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ തുടർച്ചയായ അസ്ഥിരത അനുഭവപ്പെടാറുണ്ട്. ജോലി മാറൽ, ബന്ധങ്ങളിൽ മാറ്റങ്ങൾ, മാനസിക ആശയക്കുഴപ്പം എന്നിവ ഇവരുടെ ജീവിതത്തിൽ പതിവാണ്. ശിവരാത്രിയോടെ ഇവരുടെ ജീവിതത്തിൽ സ്ഥിരതയുടെ കാലം ആരംഭിക്കും. തീരുമാനങ്ങളിൽ ഉറപ്പുവരും. വഴിതെറ്റിയ മനസ്സിന് ദിശ ലഭിക്കും. ജീവിതം നിയന്ത്രണത്തിലേക്ക് വരുന്നതുപോലെ ഇവർക്ക് അനുഭവപ്പെടും. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർ ഉള്ളിൽ വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളവരാണ്. പക്ഷേ സാഹചര്യങ്ങൾ പലപ്പോഴും അവരെ പിന്നോട്ടടിക്കും. ശിവരാത്രിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ശക്തമായ പിന്തുണ ഉണ്ടാകും. കരിയറിൽ ഉയർച്ച, പുതിയ അവസരങ്ങൾ, ആത്മവിശ്വാസ വർധന എല്ലാം ഒരുമിച്ച് അനുഭവപ്പെടുന്ന കാലഘട്ടമായിരിക്കും ഇത്. ജീവിതത്തിൽ എനിക്ക് എല്ലാം കഴിയും എന്ന വിശ്വാസം ഇവരിൽ ശക്തമാകും. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ ജീവിതത്തിൽ വലിയ വീഴ്ചകളും വലിയ ഉയർച്ചകളും അനുഭവിക്കുന്നവരാണ്. ഒരുപാട് നഷ്ടങ്ങൾ കണ്ടവരാണ് ഇവർ. ശിവരാത്രിയോടെ ഇവരുടെ ജീവിതത്തിൽ പുനർജന്മം പോലെയുള്ള ഒരു മാറ്റം സംഭവിക്കും. പഴയ വേദനകളും ബന്ധങ്ങളും പിന്നിലാക്കി പുതിയ ജീവിതം ആരംഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ആത്മീയമായി വലിയ വളർച്ച ഇവർക്ക് അനുഭവപ്പെടും. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടലിന്റെ അനുഭവമുണ്ടാകും. ആളുകളുടെ ഇടയിൽ ഉണ്ടെങ്കിലും ഉള്ളിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന ബോധം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ശിവരാത്രിക്ക് ശേഷം ഇവരുടെ ജീവിതത്തിൽ ബന്ധങ്ങളുടെ ചൂട് വരും. നല്ല മനുഷ്യർ ജീവിതത്തിലേക്ക് കടന്നു വരും. പിന്തുണയും സ്നേഹവും അനുഭവപ്പെടും. മാനസികമായ സമാധാനമാണ് ഇവരുടെ ഏറ്റവും വലിയ അനുഗ്രഹം. മഹാശിവരാത്രി എന്നത് ഒരു ആഘോഷം മാത്രമല്ല, ഒരു ആത്മീയ പുനർജന്മത്തിന്റെ അവസരമാണ്. ശിവതത്വം അനുഗ്രഹമായി ഒഴുകുന്ന ഈ പുണ്യരാത്രി ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന പലർക്കും പുതിയ വഴികൾ തുറന്നു കിട്ടുന്ന സമയമായിരിക്കും.
ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകർക്ക് ശിവരാത്രിയോടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു ദൈവിക കാലഘട്ടമാണ് തുടങ്ങുന്നത്. വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഈ ശിവരാത്രിയെ സ്വീകരിക്കുക. കാരണം ചില മാറ്റങ്ങൾ ശബ്ദമില്ലാതെ വരും, പക്ഷേ അതിൻ്റെ ഫലം ജീവിതം മുഴുവൻ മാറ്റിയെടുക്കും. ഓം നമഃശിവായ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരേക്കും എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാവട്ടെ. നന്ദി.